ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം മുപ്പതാമത്തെ തിരുവചനം. നിന്നോട് ചോദിക്കുന്ന ഏതൊരുവനും കൊടുക്കുക, നിന്റെ വസ്തുക്കൾ എടുത്തു പോകുന്നവനോട് തിരികെ ചോദിക്കരുത്. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. ലോകത്തിൻ്റെ മാതൃകയ്ക്ക് വിരുദ്ധമായി ജീവിക്കുവാൻ ആവശ്യപ്പെടുന്ന യേശു, ആരെങ്കിലും കടം ചോദിക്കുമ്പോഴോ നമ്മുടെ വസ്തുവകകൾ മോഷ്ടിക്കുമ്പോഴോ ആ മോഷണത്തിനെതിരെ ശബ്ദമുയർത്താതെ നിൽക്കുവാനുള്ള യേശുവിൻ്റെ കൽപ്പന, മനുഷ്യ സ്വഭാവ ദൂഷ്യങ്ങളെ കണ്ടില്ല എന്ന് നടിക്കാൻ ആവശ്യപ്പെടുന്ന ഒരു കൽപ്പന. ഇവിടെ ഈ തിരുവചനങ്ങളിൽ യേശു ഈ വാക്യം അഭിസംബോധന ചെയ്യുന്ന നിങ്ങൾ ആരാണ് യഥാർത്ഥത്തിൽ? അവർ യേശുവിൻ്റെ ശിഷ്യന്മാരായ നാം ഓരോരുത്തരുമാണ്. യേശുവിൻ്റെ ഒരു യഥാർത്ഥ ശിഷ്യന് മാത്രം സാധിക്കുന്ന കാര്യം. ഈ തിരുവചനം യേശു തൻ്റെ ശിഷ്യന്മാരോട് സംസാരിക്കുമ്പോൾ അവൻ കാണുന്ന ആളുകളുണ്ട്. ആരാണ് ആ ആളുകൾ? തന്നെ വിളിച്ച് കരഞ്ഞ് യാചിക്കുന്ന, ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലും അതിജീവിക്കാൻ സഹായം ആവശ്യമുള്ളവർ. അവർ പല കാരണങ്ങളാൽ ദരിദ്രരായവരാണ്. ചിലപ്പോൾ സ്വന്തം കയ്യിരിപ്പിനാൽ തന്നെ പണം ധൂർത്തടിച്ച് ദരിദ്രരായവർ, സ്വന്തം കിടപ്പാടം നഷ്ടപ്പെടുന്നവർ, ഭവനരഹിതരാകുന്നവർ. അങ്ങനെയുള്ളവർ യാചിക്കുകയാണ് അവരുടെ ദൈവത്തോട്. ദൈവത്തോടുള്ള അവരുടെ കരഞ്ഞുള്ള പ്രാർത്ഥന, ആ പ്രാർത്ഥന കേൾക്കുവാൻ ചെവിയില്ലാത്തവനല്ല നസ്രായൻ. തിരിച്ചടയ്ക്കാൻ കഴിവില്ലാത്ത ഒരു ദരിദ്രൻ തന്നോട് ആവശ്യപ്പെടുന്നൊരു കാര്യം ചെയ്തു കൊടുക്കുവാൻ തന്നെ കേൾക്കുന്ന, താൻ സമ്പൽ സമൃദ്ധിയിൽ ആക്കിയിരിക്കുന്ന തൻ്റെ ശ്രോതാക്കളെ ഒരു രക്ഷാധികാരിയാക്കുവാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ കർത്താവ്, ആവശ്യത്തിലിരിക്കുന്ന ഒരാൾക്ക് സഹായം ചെയ്യുന്ന, അതൊരു വലിയ സഹായമാകണം എന്നില്ല, തന്നാൽ കഴിയുന്ന ചെറിയ സഹായം, തൻ്റെ ഒന്നുമില്ലായ്മയിൽ നിന്നൊരു ചില്ലിക്കാശ് കൊടുത്ത ആ വിധവയുടെ ഹൃദയവും പേറി ഒരു യഥാർത്ഥ ദൈവഭക്തന് ചെയ്യുവാൻ സാധിക്കുന്ന ഒരു സാക്ഷാൽ രക്ഷാധികാരിയുടെ റോൾ. ആ റോൾ എൻ്റെ ഇല്ലായ്മയിൽ അവനു വേണ്ടി ഞാൻ എടുക്കുമ്പോൾ അത് സ്വീകരിക്കുന്ന എൻ്റെ കർത്താവ്, സമ്പന്നരായ തൻ്റെ അനുയായികൾ യാതൊരു നിബന്ധനകളും കൂടാതെ ആവശ്യക്കാർക്ക് നൽകണം എന്നാവശ്യപ്പെടുന്ന യേശു. ഇതിനർത്ഥം ക്രിസ്ത്യാനികൾ ദാനധർമ്മങ്ങൾ ചെയ്യുന്നതിൽ നിഷ്കളങ്കരോ അജ്ഞരോ വിഡ്ഢികളോ ആയിരിക്കണം എന്നല്ല. ദൈവം നമുക്ക് നൽകിയ അല്പത്തിൽ വിശ്വസ്തനായിരിക്കുകയും ദൈവം നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളുടെ നല്ല കാര്യസ്ഥനായിരിക്കുകയും ചെയ്യുവാൻ സാധിക്കുന്ന ഒരു വ്യക്തിയായി നമുക്ക് മാറാം.
അങ്ങനെ ആകുമ്പോൾ യേശുവിൻ്റെ ഒരു യഥാർത്ഥ ശിഷ്യന് മാത്രം അവൻ്റെ രാജ്യത്തിൽ, അവൻ സ്ഥാപിച്ച ഈ ഭൂമിയിലെ ദൈവരാജ്യത്തിൽ, അതിരുകളില്ലാത്ത യേശുവിൻ്റെ രാജ്യത്തിൽ, കോടാനുകോടി ജനഹൃദയങ്ങളിൽ രാജ്യങ്ങളുടെ അതിർവരമ്പില്ലാതെ സ്ഥാപിച്ച അലൗകികമായ തൻ്റെ രാജ്യത്തിൽ തൻ്റെ ഒരു യഥാർത്ഥ ശിഷ്യൻ നടപ്പിലാക്കുവാനുള്ള ഒരു തത്വം, വളരെ പ്രയാസമുള്ള തത്വം, സ്വയത്തെ വെടിഞ്ഞ് ദൈവകൃപയിൽ, ദൈവത്തിൻ്റെ കരുണയിൽ, ദൈവത്തിൻ്റെ സ്നേഹത്തിലും ദയയിലും ആശ്രയിച്ച് ആ ദൈവത്തിൽ നിന്നും ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ മറ്റുള്ളവരിലേക്ക് കൊടുക്കുന്ന, സ്വന്തമെന്ന് കരുതുന്നവരുമായി പങ്കുവയ്ക്കുവാൻ സാധിക്കുന്ന, ദൈവത്തിൻ്റെ ആത്മീയ രാജ്യത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു വ്യക്തിയായി നമുക്ക് മാറുവാൻ സാധിക്കട്ടെ എന്നാഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം നേരുന്നു.